പയ്യന്നൂർ തെക്കേ മമ്പലത്തെ ജീർണാവസ്ഥയിലുള്ള കുളം ആകർഷകമായി പുതുക്കി പണിതിരിക്കുകയാണ് പയ്യന്നൂർ നഗരസഭ. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി നവീകരിച്ചാണ് ഇരുപത്തിയഞ്ചാം വാർഡിലെ ഈ കുളം നാടിന് സമർപ്പിക്കാൻ നഗരസഭ ഒരുങ്ങുന്നത്.
സമീപത്തെ ക്ഷേത്രാചാരങ്ങളുമായി പോലും അടുത്ത ബന്ധമുള്ള കുളമാണ് പയ്യന്നൂർ തെക്കേമമ്പലത്തെ മൊയച്ചേരി കുളം. എന്നാൽ കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി കുളം ജീർണാവസ്ഥയിലായിരുന്നു. പടവുകൾ ഇടിഞ്ഞിരുന്നു. ചുറ്റുമതിലുണ്ടായിരുന്നില്ല. ചെളിയടിഞ്ഞ് ആഴവും കുറഞ്ഞു. സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമായതിനാൽ നഗരസഭയ്ക്ക് ഇടപെടാനുമായില്ല. ഈ സാഹചര്യത്തിലാണ് പയ്യന്നൂർ തെരുവിലെ തൊട്ടേൻ തറവാട്ടിലെ പരേതരായ കേളപ്പൻ, ചിരുതയി, ചെറിയ എന്നിവരുടെ പേരിലുണ്ടായിരുന്ന കുളം അവരുടെ അനന്തരാവകാശികൾ നഗരസഭയ്ക്ക് കൈമാറിയത്. നഗരസഭ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് കുളം അക്ഷരാർത്ഥത്തിൽ പുതുക്കിപ്പണിതു. കാടും പടലുമെല്ലാം നീക്കം ചെയ്ത് ചെളികോരി വൃത്തിയാക്കി. മനോഹരമായ പടവുകൾ നിർമ്മിച്ചു. ആകർഷകമായി ബൗണ്ടറി വാളും ഒരുക്കി. കുളത്തിനു ചുറ്റും ഇന്റർലോക്കിട്ടു. മനോഹരമായ ചാരുബെഞ്ചും തയ്യാറാക്കി. കുളത്തിൽ കുളിക്കാനെത്തുന്നവർക്ക് ഡ്രസ്സിംഗ് റൂമും നിർമ്മിച്ചു. അടിമുടി കുളം മോഡേണായി.
ഈ നാട്ടിലെല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്ന ഒരു കുളം പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് തകർന്നു കിടക്കുകയായിരുന്നു. ഈ നാട്ടിലെ ജനങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നു ഈ കുളം പുനർനിർമ്മിക്കണമെന്നത്. നഗരസഭ നഗരസഭയ്ക്ക് അത് ഏറ്റെടുത്ത് പുനർനിർമ്മിക്കാൻ തടസ്സമായി വന്നത് നഗരസഭയുടെ പൊതു ആസ്തിയിൽ ഈ കുളം ഉണ്ടായിരുന്നില്ല, പൊതു കുളമായിരുന്നില്ല. പയ്യന്നൂർ തെരുവിലെ പ്രശസ്തമായ തൊട്ടേൻ തറവാടിൻ്റെ പേരിലായിരുന്നു ഈ കുളം. തൊട്ടേൻ കേളപ്പൻ, തൊട്ടേൻ ചിരുതൈ, തൊട്ടേൻ ചെറിയ അവരുടെ പേരിലായിരുന്നു ഈ കുളമുണ്ടായിരുന്നത്. അവരെല്ലാം മരിച്ചു. അവരുടെ അനന്തരാവകാശികൾ നഗരസഭയ്ക്ക് ഈ കുളം കഴിഞ്ഞ വർഷം കൈമാറിയതിനെ തുടർന്നാണ് ഈ കുളത്തിൻ്റെ പുനർനിർമ്മാണത്തിന് ഫണ്ട് അനുവദിക്കാനും ഈ രൂപത്തിൽ പുനർനിർമ്മിക്കാനും കഴിഞ്ഞിട്ടുള്ളത്.
ജല അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലത്ത് നാട്ടിൻപുറങ്ങളിലെ പഴയ കുളങ്ങൾ പരിഷ്കരിച്ച് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നതിന്റെ മാതൃക കൂടിയാണ് നഗരസഭ മുന്നോട്ട് വയ്ക്കുന്നത്. ജൂൺ മുപ്പതിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് T Madhusoodanan M L A കുളം നാടിന് സമർപ്പിക്കും. News bureau, Payyanur.